നിങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതകരമായ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? സമ്പത്ത്, ആരോഗ്യം, വിജയം, സന്തോഷം ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. എങ്ങനെയെന്ന് അറിയാമോ? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുക. Joseph Murphy, Neville Goddard, Napoleon Hill എന്ന ലോക പ്രശസ്ത രചയിതാക്കളുടെ തെളിയിക്കപ്പെട്ട ടെക്നിക്കുകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അടുത്ത പത്ത് മിനിറ്റില് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന രഹസ്യങ്ങളാണ് നിങ്ങൾ അറിയാൻ പോകുന്നത്. വീഡിയോ ഒന്നും മിസ് ചെയ്യരുത്. നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ മനസ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്, കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും. നമ്മൾ ബോധപൂർവം ചിന്തിക്കുന്നത് കോൺഷ്യസ് മൈൻഡാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നിയന്ത്രിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡാണ്. നിങ്ങളുടെ വിശ്വാസങ്ങൾ, ശീലങ്ങൾ, പ്രതികരണങ്ങൾ, വികാരങ്ങൾ ഇവയെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ സംഭരിച്ചിരിക്കുന്നവയാണ്. അതുകൊണ്ടാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുന്നത് വളരെ പ്രധാനം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ആത്മീയ ഗുരുക്കളുടെയും രചയിതാക്കളുടെയും തെളിയിക്കപ്പെട്ട ടെക്നിക്കുകളാണ്. ഇത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായും മാറും. ടെക്നിക് വൺ, ജോസഫ് മർഫിയുടെ സ്ലീപ്പ് ടെക്നിക്. ആദ്യം നമുക്ക് കാണാം ഡോക്ടർ ജോസഫ് മർഫിയുടെ പവർഫുൾ ടെക്നിക്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകം the power of subconscious mind ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചതാണ്. സ്ലീപ്പ് ടെക്നിക്. ജോസഫ് മർഫി പറയുന്നു, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കടക്കുന്നതിനുള്ള ഗോൾഡൻ ടൈം എന്ന് പറയുന്നത്. ഇനി അത് എങ്ങനെ ചെയ്യണം എന്ന് നോക്കാം. കിടക്കയിൽ കിടന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് സങ്കല്പിക്കുക. അത് ഇതിനകം സംഭവിച്ചു എന്ന് വിശ്വസിക്കുക. ആ സന്തോഷം അനുഭവിക്കുക. ആ വികാരത്തോടെ ഉറങ്ങുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ എന്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ആരോഗ്യവാനാണ്, ഞാൻ പൂർണ്ണമായും സുഖപ്പെട്ടിരിക്കുന്നു എന്ന് ആവർത്തിച്ചു പറയുക. ഇത് എല്ലാ രാത്രിയും ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ടെക്നിക് ടു, നെവിൽ ഗോഡാർഡിന്റെ സാറ്റ്സ് മെത്തേഡ്. അടുത്തത് പറയാൻ പോകുന്നത് നെവിൽ ഗോഡാർഡിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സാറ്റ്സ് മെത്തേഡാണ്. സാറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് അക്കിൻ ടു സ്ലീപ്പ്, ഉറക്കത്തിന് സമാനമായ അവസ്ഥ. നെവിൽ ഗോഡാർഡ് പറയുന്നു, imagination is the only reality. നിങ്ങളുടെ സങ്കല്പശക്തിയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത്. ഇനി ഈ സാറ്റ്സ് മെത്തേഡ് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഉറങ്ങാൻ പോകുമ്പോൾ കിടക്കയിൽ കിടക്കുക, ശരീരം പൂർണ്ണമായും വിശ്രമിക്കുക, ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ആ ഒരവസ്ഥയിലെത്തുക. നിങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിച്ചതിന് ശേഷമുള്ള ഒരു ചെറിയ സീൻ സങ്കല്പിക്കുക. ആ സീൻ വളരെ വ്യക്തമായി എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉൾപ്പെടുത്തി അനുഭവിക്കുക. ആ ഒരു അനുഭൂതിയോടെ കിടന്നുറങ്ങുക. അപ്പൊ ഇതിലെ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഭാവിയിൽ സംഭവിക്കും എന്നല്ല, ഇപ്പോൾ അത് ഓൾറെഡി ഇതിനകം സംഭവിച്ചു എന്ന ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് വേണം അത് നമ്മൾ ഇമാജിൻ ചെയ്യാൻ, അതോടുകൂടെ കിടന്നുറങ്ങാനായിട്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു പുതിയ വീട് വേണമെങ്കിൽ ആ പുതിയ വീടിന്റെ താക്കോല് നിങ്ങളുടെ കയ്യിൽ ഉണ്ട്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളായിട്ട് സംസാരിക്കുന്ന, വളരെയധികം സന്തോഷത്തോടു കൂടി സമയം ചെലവഴിക്കുന്നത് ഇമാജിൻ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. ടെക്നിക് ത്രീ, napoleon ഹില്ലിന്റെ auto suggestion. Think and grow rich എന്ന പുസ്തകത്തിന്റെ രചയിതാവായ napoleon hill പറയുന്നത്, whatever the mind can conceive and believe it can achieve. നമ്മുടെ മനസ്സുപയോഗിച്ച് സങ്കല്പിക്കാൻ സാധിക്കുന്ന, വിശ്വസിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പവർഫുൾ ടെക്നിക്കാണ് ഈ പറയുന്ന ഓട്ടോ സജഷൻ. ഇനി ഈ ഓട്ടോ സജഷൻ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായി എഴുതണം. അത് ഉറക്കെയോ അല്ലെങ്കിൽ മനസ്സിലോ രാവിലെയും രാത്രിയും വായിക്കണം. അത് വെറുതെ വായിച്ചാൽ പോരാ, അത് വായിക്കുമ്പോൾ ആ ഒരു വികാരം കൂടി അതിലേക്ക് നമ്മൾ കടത്തിവിടണം. ആ ഒരു സന്തോഷം അതും കൂടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കണം. അത് സാധ്യമാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും വേണം. ഇത് ദിവസവും ആവർത്തിക്കണം. ഇതോടൊപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പാണ്. അതായത് വളരെയധികം പോസിറ്റിവിറ്റി ഉള്ള നിങ്ങളുടെ ആ ഒരു സെയിം മൈൻഡ് സെറ്റ് ഉള്ള ആളുകളുമായി ചേർന്ന് ജീവിക്കുക അല്ലെങ്കിൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അവരുടെ എനർജി നിങ്ങളുടെ സബ് കോൺഷ്യസിനെ കൂടുതൽ ശക്തമാക്കും. ടെക്നിക് നമ്പർ ഫോർ, louise ഹേയുടെ affirmation. You can heal your life എന്ന ആ ഒരു പുസ്തകത്തിലൂടെ പ്രശസ്തിയായ louise hay പറയുന്നത് നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത്. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് പോസിറ്റീവ് അഫർമേഷൻസ് ആണ്. അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സ്ഥിരീകരണങ്ങളാണ്. ഇത് സ്ഥിരമായിട്ട് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റാനായിട്ട് അത് വളരെയധികം സഹായിക്കും. ഇനി അത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം പറയുക. അത് പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ വർത്തമാന കാലത്തിൽ പറയുക. ഞാനാകുന്നു എന്നല്ല, ഞാനാണ് എന്ന രീതിയിൽ പറയുക. പോസിറ്റീവായി പറയുക, വികാരത്തോടുകൂടി പറയുക. എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ആവർത്തിക്കുക. ഇനി ശക്തമായ അഫർമേഷൻസ് ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഞാൻ സ്നേഹത്തിന് യോഗ്യനാണ്. എന്റെ ജീവിതം സമൃദ്ധമാണ്. ഞാൻ ആരോഗ്യവാനും സന്തോഷവാനുമാണ്. എനിക്ക് എല്ലാം സാധ്യമാണ്. പണം എളുപ്പത്തിൽ എന്റെ അടുത്തേക്ക് വരുന്നു. louise hay പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം മാറുന്നു എന്നാണ്. ടെക്നിക് ഫൈവ്, ഡോക്ടർ ബ്രൂസ് ലിപ്ടന്റെ repetition method. The biology of belief എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ഡോക്ടർ ബ്രൂസ് ലിപ്ടൺ ഒരു സെല്ലുലാർ ബയോളജിസ്റ്റ് ആണ്. അദ്ദേഹം ശാസ്ത്രീയമായി തെളിയിച്ചു നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ജീനുകളെ മാറ്റാൻ സാധിക്കുമെന്നുള്ളത്. അദ്ദേഹം പറയുന്നത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഒരു ടേപ്പ് റെക്കോർഡർ പോലെയാണ്. ആവർത്തനത്തിലൂടെ അല്ലെങ്കിൽ റിപ്പീറ്റേഷനിലൂടെ നമുക്ക് പുതിയ പ്രോഗ്രാമുകൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ആ റിപ്പീറ്റേഷൻ മെത്തേഡ് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പുതിയ വിശ്വാസം അതെന്താണെന്ന് കണ്ടെത്തുക. ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വിശ്വാസം അതിനെ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കണം, അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ സാധിക്കണം. അപ്പൊ ആദ്യം തിരിച്ചറിഞ്ഞു, പിന്നെ അത് നമ്മൾ സൃഷ്ടിക്കാൻ തുടങ്ങുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ അഫേം ചെയ്ത് തുടങ്ങുക. അത് ദിവസവും നൂറ് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് തവണ ആവർത്തിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു സമ്പന്നത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറെ അധികം സമ്പത്ത് എന്നിലേക്ക് ഒഴുകി വരുന്നു എന്നുള്ള ആ ഒരു വിശ്വാസം അത് നൂറ് മുതൽ ഇരുന്നൂറ് തവണ ആവർത്തിക്കുക. കുറഞ്ഞത് ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പൊ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേറ്റ ഉടനെ, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ചെയ്യുന്നത്? ഈ സമയത്താണ് നമ്മുടെ ബ്രെയിൻ വേവ്സ് ആൽഫ അല്ലെങ്കിൽ തീറ്റ തരംഗങ്ങളിൽ നിൽക്കുന്നത്. ഈ സമയമാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത്. ഇനി ടെക്നിക് നമ്പർ സിക്സ്, എക്കാർട്ട് ടോളയുടെ present moment awareness. The power of now എന്ന പുസ്തകത്തിന്റെ രചയിതാവായ എക്കാർട്ട് ടോളെ പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പഴയ പാറ്റേണുകൾ മാറ്റാൻ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് വർത്തമാനത്തിൽ അല്ലെങ്കിൽ പ്രസന്റ് മോമെന്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ പ്രസന്റ് മോമെന്റ് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. ഇതിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക. അവയോട് പ്രതികരിക്കാതെ വെറുതെ നിരീക്ഷിക്കുക. പ്രതികരിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാൻ പോവാതെ ജസ്റ്റ് അതിനെ ഒബ്സർവ് ചെയ്യുക. നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോഴത്തെ നിമിഷത്തിൽ പൂർണ്ണമായും ഉണ്ടായിരിക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ പഴയ നെഗറ്റീവ് പാറ്റേണുകൾക്ക് നമ്മുടെ മേലുള്ള ശക്തി കുറയും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു ശക്തി കൂടും. ഇനി കുറച്ച് ബോണസ് ടിപ്സും കൂടി പറയാം. അതിലൊന്ന് വിഷ്വലൈസേഷൻ ബോർഡാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ ചിത്രങ്ങൾ ഒരു ബോർഡിൽ അത് ഒട്ടിക്കുക. എന്നിട്ട് ദിവസവും അത് കാണുക. രണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ. നിങ്ങൾക്ക് നന്ദി പറയാനുള്ള കാര്യങ്ങൾ, അത് അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊരു പുസ്തകത്തിൽ എഴുതി വെക്കുക എല്ലാ ദിവസവും. മറ്റൊന്ന് മെഡിറ്റേഷൻ ആണ്. ദിവസവും പത്ത് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക. ഇത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നേരിട്ട് കടക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു മെത്തേഡാണ്. മറ്റൊന്ന് സബ്ലിമിനൽ ഓഡിയോ ആണ്. I am rich അഫർമേഷൻസിന്റെ ഏഴേക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് കേട്ടിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ഈ പോസിറ്റീവ് അഫർമേഷൻസ് നമ്മുടെ ഉള്ളിലേക്ക് പ്രോഗ്രാം ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. മറ്റൊന്ന് ആക്ട് ആസ് if. നിങ്ങളുടെ ലക്ഷ്യം അത് ഓൾറെഡി ഞാൻ നേടി എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടുള്ള ആ ഒരു പ്രവർത്തനം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ അനന്തമായ ശക്തിയുള്ള ഒരു ഉപകരണമാണ്. ഇന്ന് ഞാൻ പങ്കുവെച്ച ഈ ടെക്നിക്കുകൾ ഈ ലോകത്തിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിയിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്ഥിരത വേണം, സ്ഥിരമായിട്ട് ഇത് ചെയ്യണം. മറ്റൊന്ന് വിശ്വാസം, അതായത് ഒരു തരി പോലും നമുക്കിത് അവിശ്വസനീയമായി തോന്നരുത്. മറ്റൊന്ന് വികാരം, അത് വികാരത്തോടെ അനുഭവിക്കണം. മറ്റൊന്ന് പ്രവർത്തനമാണ്. ആ വികാരത്തോടും ചിന്തയോടും കൂടെ തന്നെ നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കണം. നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് ഇന്ന് തൊട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.